ഒട്ടകങ്ങളും കുതിരകളുമൊക്കെ റോഡരികിൽ പുല്ല് തിന്ന് നിൽക്കുന്ന കാഴ്ച cherupuzha പയ്യന്നൂർ റോഡരികിൽ കാണാം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഒട്ടകങ്ങളും കുതിരകളുമൊക്കെ റോഡരികിൽ പുല്ല് തിന്ന് നിൽക്കുന്ന കാഴ്ച cherupuzha പയ്യന്നൂർ റോഡരികിൽ കാണാം. ഉത്സവ സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി കൊണ്ടുവന്നതാണ് ഒട്ടകങ്ങളെയും കുതിരയെയും. ഞെക്ലി സ്വദേശി അജയ് ആണ് ഇവയെ രാജസ്ഥാനിൽ നിന്നും എത്തിച്ചത്. ജാനകി, രാജ, ബില്ല എന്നീ മൂന്ന് ഒട്ടകങ്ങളും റൂബി എന്ന കുതിരയുമാണ് മലയോരത്തെ ഉത്സവങ്ങളെയും ആഘോഷങ്ങളെയും കൂടുതൽ മികവുറ്റതാക്കാൻ എത്തിയിരിക്കുന്നത്. നേപ്പാൾ സ്വദേശിയായ രോഹിത് ഛേത്രിയാണ് ഇവയെ പരിചരിക്കുന്നത്. റോഡരികുകളിൽ ഇവയെ മേയിക്കുകയാണ് രോഹിത്.
Janaki, Janaki.
കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ധാരാളം പേർ ഇവയെ കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി എത്തുന്നുണ്ട്. രോഹിതുമായി ഏറെ ഇണക്കത്തിലാണിവ. രോഹിത് ഇവയെ കെട്ടിപ്പിടിക്കുമ്പോൾ സ്നേഹത്തോടെ ഇവ ചേർന്നു നിൽക്കും. ഉയരമുള്ള മരങ്ങളുടെ ഇലകളും എറണാകുളത്തു നിന്നും കൊണ്ടുവരുന്ന മിക്സ് ഫുഡുമാണ് ഇവയ്ക്ക് നൽകുന്നത്. ഒരു മാസമായി ഇവ ഞെക്ലിയിലെത്തിയിട്ട്. കഴിഞ്ഞ ദിവസം ഉമ്മറപ്പൊയിൽ റോഡരികിൽ ഇവ മേഞ്ഞു നടന്നപ്പോൾ വാഹനയാത്രക്കാർ ഉൾപ്പെടെ ധാരാളം പേർ ഇവയെ കാണുവാൻ എത്തിയിരുന്നു.
Ruby. Janaki, Janaki, Janaki.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.